മലപ്പുറം വണ്ടൂരിൽ സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. വണ്ടൂർ പുളിയക്കോടാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം തുടരുന്നു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, ഒരുപാട് ശാഖകളൊക്കെയുള്ള ഒരു വലിയ മരമാണല്ലോ ബസ്സിന് മുകളിലേക്ക് വീണ് കിടക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതെ സുജയ, അല്പസമയം മുമ്പാണ് മലപ്പുറം വണ്ടൂരിനടുത്ത് പുളിയക്കോട് എന്ന് പറയുന്ന മേഖലയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വലിയ ഒരു മരം കടപുഴകി വീഴുന്നത്. ബസ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വലിയ ഒരു മരമാണ് ബസ്സിന് മുകളിലേക്ക് കടപുഴകി വീണത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തലനാരിഴക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. നിരവധി യാത്രക്കാർ വാഹനത്തിലുണ്ടായിരുന്നു. എന്തായാലും നാട്ടുകാരുടെയൊക്കെ തന്നെ സമയോചിത ഇടപെടലിലൂടെ നാട്ടുകാരെയൊക്കെ തന്നെ ആ ഘട്ടത്തിൽ തന്നെ യാത്രക്കാരെയൊക്കെ തന്നെ പുറത്തെത്തിക്കാൻ സാധിച്ചു. വലിയ മരമായതുകൊണ്ട് തന്നെ അതിന്റെ ചില്ലയും മറ്റു ശാഖകളൊക്കെ തന്നെ വാഹനത്തിന്റെ പലയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു യാത്രക്കാരനെ അവസാനമായി പുറത്തെടുക്കാനുണ്ടായിരുന്നു. അയാൾക്കാണ് നിലവിൽ പരിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയാളെ പുറത്തെത്തിച്ച് നിലവിൽ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അയാൾക്ക് ചില പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള യാത്രക്കാരൊക്കെ തന്നെ സുരക്ഷിതരാണ്. എന്തായാലും ശക്തമായ മഴ ഇന്ന് മലപ്പുറം ജില്ലയിലെ മലയോര മേഖല ഉൾപ്പെടെ രാവിലെ നമ്മൾ കണ്ടതായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു അനിഷ്ട സംഭവം വണ്ടൂരിൽ ഉണ്ടായിരിക്കുന്നത്. വാഹനം ഏറെക്കുറെ ഭാഗികമായി തന്നെ തകർന്നിട്ടുണ്ട്. മരത്തിന്റെ കടപുഴകി വീണതായതുകൊണ്ട് തന്നെ ആ വാഹനത്തിന്റെ മുൻഭാഗമൊക്കെ തന്നെ പൂർണ്ണമായിട്ടും തകർന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ബാക്കി യാത്രക്കാരെയൊക്കെ തന്നെ സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. നിലവിൽ പരിക്കു പറ്റിയ ആൾ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സുജയ പാർവതി.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം വണ്ടൂരിൽ വീണ് കിടക്കുന്ന വലിയ മരം, അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ മുബഷീർ പങ്കുവച്ചത്.